സഹോദരങ്ങളെ, ലോകത്ത് അല്ലാഹു നമ്മൾക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണ്? എല്ലാവർക്കും ഒന്നടങ്കം പറയാൻ പറ്റുന്ന ഉത്തരം അത് അള്ളാഹു നൽകിയ ഹിദായത്താണ്, സമ്മാനമാണ്. എന്താണ് ഹിദായത്ത്? പടച്ചതമ്പുരാൻ സ്വർഗത്തിന് വേണ്ടി നൽകിയ ടിക്കറ്റ്. അറിയണം നമ്മൾ അതിന്റെ പ്രാധാന്യം. മുജാഹിദുകളായ നമ്മൾക്ക് പടച്ചതമ്പുരാൻ നൽകിയ സമ്മാനമായ ഹിദായത്ത്. ഉലുൽ അസ്മിൽപ്പെട്ട ഒന്നാമത്തെ പ്രവാചകനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം ഭാര്യയും കുട്ടിക്കും ആ ഹിദായത്ത് കിട്ടിയില്ല. പടച്ചതമ്പുരാന്റെ പ്രവാചകന്റെ കുടുംബത്തിന് കിട്ടാത്ത ഹിദായത്ത് അറിയണം നമ്മൾ. ലൂത്ത് നബിയുടെ ഭാര്യക്ക് പടച്ചതമ്പുരാൻ കൊടുക്കാത്ത ഹിദായത്ത്, ആസിയ ബീവിയുടെ ഭർത്താവായ ഫിറഔനിന് പടച്ചതമ്പുരാൻ കൊടുക്കാത്ത ഹിദായത്ത്. എന്തിനേറെ ഫത്തബിഉ മില്ലത്ത ഇബ്രാഹിം ഹനീഫ, ഇബ്രാഹിം നബിയുടെ പാതയാണ് മുഹമ്മദ് നബി താങ്കൾ പിൻപറ്റേണ്ടത് എന്ന് പറഞ്ഞ ഖലീലുള്ളാഹ് പടച്ചതമ്പുരാന്റെ കൂട്ടുകാരനായ ഇബ്രാഹിം നബിയുടെ പിതാവിന് ഒരുപാട് തേടിക്കാണും ഇബ്രാഹിം നബി, എന്നിട്ടും കിട്ടാത്ത ഹിദായത്ത്. എന്തിനേറെ ലോകത്തെ അഷ്റഫുൽ ഖൽഖ് മലക്കിനേക്കാൾ ശ്രേഷ്ഠനായ പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുടുംബക്കാരൻ, പ്രവാചകനെ പോറ്റി വളർത്തിയ അബൂ ത്വാലിബിന് കിട്ടാത്ത ഹിദായത്ത് പ്രിയപ്പെട്ടവരെ നമ്മൾക്ക് പടച്ച തമ്പുരാൻ സമ്മാനമായി നൽകി. നോക്കൂ നിങ്ങൾ, ലോകത്ത് നമ്മുടെ ബുദ്ധി കൊണ്ടാണോ നാഥൻ നൽകിയത്? ആയിരുന്നുവെങ്കിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ ലോകത്ത് വിപ്ലവം രചിച്ച ശാസ്ത്രജ്ഞനാണ്. അദ്ദേഹത്തിന്റെ മരണശേഷം അദ്ദേഹത്തിന്റെ ബുദ്ധിയെക്കുറിച്ച് പഠനം നടത്തിയവർ പറഞ്ഞ വാക്ക്, രണ്ട് മനുഷ്യരുണ്ടാകുന്ന ബുദ്ധിശക്തിയാണ്, തലച്ചോറിന്റെ കപ്പാസിറ്റിയാണ് ആൽബർട്ട് ഐൻസ്റ്റീന് കിട്ടിയത്. പക്ഷേ ആൽബർട്ട് ഐൻസ്റ്റീന് ഇസ്ലാം മതമെന്ന ഹിദായത്ത് കിട്ടിയില്ല. അറിയണം നമ്മൾ, ലോകത്തെ ഏറ്റവും കൂടുതൽ ജീവിതത്തിൽ കണ്ടുപിടുത്തങ്ങൾ നടത്തിയത് തോമസ് ആൽവ എഡിസണാണ്. 1000-ലധികം കണ്ടുപിടുത്തങ്ങൾ നടത്തി, പക്ഷേ ഹിദായത്ത് കിട്ടിയില്ല. അറിയണം നമ്മൾ വീണ്ടും, ലോകത്ത് ഇന്നേ വരെ ഇപ്പോഴും ശാസ്ത്രലോകം അംഗീകരിക്കുന്ന തമോഗർത്തങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിലും ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റികളിലും 4 സബ്ജക്റ്റുകൾ ഒന്നിച്ച് കൈകാര്യം ചെയ്യുന്ന, അരക്ക് താഴെ വീൽചെയറിൽ നടക്കുന്ന W Stephen Hawking ലോകത്തിന്റെ ചരിത്രമാണ്, അല്ല ജീവിച്ചിരിക്കുന്ന അടയാളമാണ്. പക്ഷേ അദ്ദേഹത്തിനും ഹിദായത്ത് കിട്ടിയില്ല. നമ്മൾ കൈരളി TV-യിൽ കാണാറുണ്ടല്ലോ, നമ്മൾ മനസ്സിലൊരാളെ വിചാരിക്കുന്നു, എന്നിട്ട് 20 ചോദ്യങ്ങൾക്കുള്ളിൽ അയാളുടെ ചരിത്രങ്ങൾ, അയാളുടെ ജനനസ്ഥലങ്ങൾ, അയാൾ രചിച്ച ഗ്രന്ഥങ്ങൾ, PS Pradeep ആകട്ടെ എല്ലാത്തിനെ കുറിച്ചും അറിവുണ്ട്. പക്ഷേ പടച്ചതമ്പുരാൻ കൊടുക്കുന്ന ഹിദായത്ത് കിട്ടിയില്ല. അവർക്കാർക്കും ലഭിക്കാത്ത ഹിദായത്താണ് 7ാം ക്ലാസ്സിൽ പഠിച്ചിട്ട് 8ാം ക്ലാസ്സിൽ പഠിച്ച, 10ാം ക്ലാസ്സിൽ പഠിച്ച, സെക്കൻഡ് ക്ലാസ് മാത്രം മാർക്കുള്ള നമ്മൾക്ക് പടച്ചതമ്പുരാൻ നൽകിയത്. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറഞ്ഞൊരു വാക്കുണ്ട്, പടച്ചതമ്പുരാൻ പറഞ്ഞ ഏക വാക്കുണ്ട്. ആ വാക്കാണ് ഓരോ MSMന്റെ പ്രവർത്തകന്റെയും മനസ്സിലുണ്ടാകേണ്ടത്. പടച്ചു തമ്പുരാൻ പറയുന്നത്, ومن يشاقق الرسول من بعد ما تبين لهم الهدى ويتبع غير سبيل المؤمنين نوله ما تولى ونصله جهنم وساءت مصيرا. പടച്ചു തമ്പുരാൻ ഹിദായത്ത് നൽകി. ആ ഹിദായത്ത് കിട്ടിയ ശേഷം പടച്ചു തമ്പുരാൻ സ്വർഗത്തിന്റെ ടിക്കറ്റ് നൽകിയ ശേഷം പിന്നീട് ഈ നാട്ടിൽ അത് ലഭിക്കാതെ പോയിട്ടുള്ള പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളെ പോലെ ആളുകളെ പോലെ ജീവിക്കുന്ന ആളുകൾക്ക് രണ്ടാമതൊരു തിരിച്ചുവരവ് നാഥൻ നൽകുക സാധ്യമല്ല. അതുകൊണ്ട് ഈ ഹിദായത്തിനനുസരിച്ച് ജീവിക്കുക.